ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ പറയും. സുഖമാണോ? ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയും. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയും. സുഖമാണോ? ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചാനൽ ലൈവൊക്കെ എങ്ങനെ പോകുന്നു? നേരത്തെ ഞാൻ പത്ത് മിനിറ്റ് ഇട്ടിട്ടാണ് കട്ടാക്കിയെങ്കിൽ ആരും വരുന്നില്ല. ഒന്നോ രണ്ടാൾ വന്ന് ഞാനാ കട്ടാക്കി. ചാനൽ ലൈവൊക്കെ എങ്ങനെ പോകുന്നു? കുഴപ്പമില്ലാണ്ട് പോണെങ്കിൽ. എന്റെ ഫസ്റ്റ് ലൈവ് കഴിഞ്ഞു, ലാസ്റ്റ് രണ്ടാമത്തെ ലൈവ് ചെറിയ ലൈവ് വരാം. ഓക്കെ, ലൈക്ക് പറയുന്നുണ്ട്. Thank you അഖിലേ. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയും. സുഖമാണോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ അഖിലേ? ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. പോകുന്നത്. Okay, thank you. എന്താണ്, ഫുഡൊക്കെ കഴിച്ചോ നീ? നീ പോയിട്ടുണ്ടാവൂലേ? ഞാൻ ഞാൻ ചോദിക്കുന്നുണ്ട്. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയും. സുഖമാണോ? നമ്മളെ ചെടീനെ ഒന്നിങ്ങനെ ചെരിച്ചു വെച്ചാലോ? അപ്പം അത് ആളുകളൊക്കെ ഇങ്ങനെ വരട്ടെ. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷമൊക്കെ പറയും. ഹായ് റഷീദ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ റഷീദ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? രണ്ടാമത്തെ ലൈക്ക് പറയുന്നത്. Thank you so much. ഞാൻ നേരത്തെ ഇട്ടീന്നടി, ഒരു പത്ത് മിനിറ്റ് ഇട്ടി, ഞാൻ കട്ടാക്കി, ആരുമില്ല.
ഇടാനൊരു മൂഡ് തന്നെ അല്ല. അതുപോലെ തന്നെ സുഖമല്ല രണ്ട് ദിവസമായിട്ട് എനിക്ക്. ഇന്നലെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കേൾക്കണുണ്ടോ എൻ്റെ റഷീദൻ്റെ സൗണ്ട് കേൾക്കണുണ്ടോ? ശ്വാസത്തിനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ, ഒരു പനി ഒക്കെ ആയിട്ട് ചെറുതായിട്ട് ശരീരത്തിനൊരു സുഖം പോരാ. അങ്ങനെ ഉണ്ട് പറയുന്നുണ്ട്. നിൻ്റെ ഫുഡൊക്കെ ആയോ? മൂന്നാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട് പറയും. ഹായ് അബി, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് അബി വിശേഷങ്ങളൊക്കെ? രണ്ട് ദിവസമായല്ലോ അബിനെ കണ്ടിട്ട്. കണ്ടതും കേട്ടതും. ഹായ് മിറ്റു എന്നടിക്കുന്നുണ്ട്. ഞാനൊരു ഏഴരക്ക് ലൈവ് ഇട്ടായിരുന്നു. ഞാൻ പത്ത് മിനിറ്റ് ഇട്ട് അപ്പം തന്നെ കട്ടാക്കി. അവിടെ ആരുമില്ല, അപ്പം അങ്ങനെ കട്ടാക്കി പോയി. അബി എന്താണ് തിരക്കിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അബി അബി കാര്യങ്ങളൊക്കെ നടക്കണില്ലേ? കണ്ടതും കേട്ടതും ഫുഡ് കഴിച്ചു, എന്താണ് വിശേഷങ്ങളൊക്കെ? നാലാമത്തെ ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Thank you. Tea A time എന്ന് പറയുന്നുണ്ട്. ആ നീ ചായ കുടിച്ചോ? ഞങ്ങളൊക്കെ ഉറങ്ങണ നേരമായപ്പോൾ നീ ചായ കുടിച്ചോ? മിട്ടു എവിടെ? ജഗത് ഇവിടെ ഉണ്ട്, ഇവിടെ എത്തിയിരിപ്പുണ്ട്. ഞാൻ മെല്ലെ പറയുന്നുണ്ട്, ഉറങ്ങിക്കോട്ടെ എന്ന് എഴുതിയില്ല, ഉറങ്ങണമെന്നില്ല, കണ്ണ് തുറപ്പിച്ചിരിക്കുന്നുണ്ട്. ഷോർട്സ് പോയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈത്തപ്പഴം കഴിക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈത്തപ്പഴം പൊളിച്ചു കൊടുത്തതാണ് ഞാൻ, കഴിക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ പീസ് കഴിക്കണൊക്കെ ഇട്ടിട്ടുണ്ട്. കാണണേ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ബസ്സിലാണ് എന്ന് പറയും നമ്മൾ അബി. ആയിക്കോട്ടെ അബി, എന്നാലും വന്നല്ലോ സന്തോഷം. ഞാൻ നോക്കി കണ്ടില്ല എന്ന് പറയുന്നത്. ആ അതന്നെ, ഞാൻ ലൈവ് നിർത്തി, പത്ത് മിനിറ്റ് ഇട്ടുള്ളൂ ഞാൻ നിർത്തി. പിന്നെ ഇപ്പോൾ പണിയൊക്കെ ഒരുങ്ങിട്ടോ. പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ഇപ്പം ലേറ്റായി, പത്ത് മണിയായില്ലേ. ഇനിയിപ്പോൾ എന്താണ് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇനിയിപ്പോൾ ഒക്കെ ചിലപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കും. പതിനൊന്ന് മണിയാണ് ആൾക്ക്, അയാളെ മെസ്സേജൊന്നും വന്നില്ല. കോയമ്പത്തൂർ ചെന്നൈ ടു ചെന്നൈ പോകുന്നു പറയണത്. ആ നമ്മൾ അബി കറക്കത്തിലാണ് കേട്ടോ, കണ്ടതും കേട്ടത്. നോക്കാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ റഷീദ നോക്കാന്ന് പറയുന്നുണ്ട്. നമ്മളെ ഞാനിപ്പം ഇന്നിട്ടിട്ടുണ്ട് ഒരു വീഡിയോസ്, ഇപ്പം ഇട്ടിട്ടുണ്ട്. കുറേ ഷോർട്സ് ഉണ്ട്. ഷോർട്സ് ഇട്ടാൽ വാച്ചവർ കൂട്ടൂല അറിയുമ്പോൾ പിന്നെ ഒക്കെ ഒരു മൂടില്ല, അതാ ഞാൻ ഇടാത്തത്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയേ. പിന്നെ ഈ നമ്മളെ മിട്ടൂസിനെ കണ്ടതും കേട്ടതും ഇവിടെ ഉണ്ടല്ലോ. അബി ഉണ്ടോന്നറിയില്ല. അബി മക്കളോ ചോദിക്കണ്ട്. മൂത്ത മോനെ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഓനെ താഴത്തേക്ക് പോയി. എന്നോട് തന്നെ പത്തര ആകുമ്പോക്കിന് വരാന്ന് പറഞ്ഞിട്ട് പോയി. മിട്ടു കഴിച്ചില്ലേ? ചോദിക്കുന്നത്. നേരത്തെ കഴിച്ചു, ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചു. പിന്നെ ഇപ്പം ജോലിയൊക്കെ നേരത്തെ കഴിഞ്ഞിരിക്കണത്. കറിയൊക്കെ ഉച്ചക്കന്നെ ആയിക്കണേ. ഞാൻ ചിക്കൻ കറി വെച്ചിരുന്നു, അപ്പം പിന്നെ അത് മതി. വെണ്ടപ്പയർ വെണ്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, ഉപ്പേരി വെക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചില്ല, രാവിലെ വെക്കാൻ വിചാരിച്ചു. അവർ മൂത്ത ആൾക്ക് ഒരു ഒരു കൂട്ടാൻ രണ്ട് കൂട്ടാനൊന്നും പോരാ, എന്തെങ്കിലും ഉണ്ടാക്കുമ്പോ വേറെ എന്ന് പറയും. എന്തുണ്ടെങ്കിലും ഒരു വറവോ എനിക്ക് വേണം, അങ്ങനെയാണ് അവന്. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മാക്ക് വയ്യെന്ന്, ആ കഴിച്ചോ പറഞ്ഞിരിക്കാം.
ലൈവില് നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കല്ലാണ്ട് എന്താ പറയാലേ. മിട്ടു കഴിച്ചില്ലേ ചോദിക്കണ്ട. മിട്ടു ഞാനാണോ എന്നോടാണോ ചോദിച്ചത് കണ്ടതും കേട്ടത്? നമ്മളെ തത്തക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്. അവന് മോനെ പൊന്നു മോനെ അവിടെ വന്നേരത്ത് പോവാ. അവനവന്റെ ഇത് കഴിക്കുക. അവന് നമ്മളൊരു സൺസീഡ് കൊടുക്കുമല്ലോ, ആ കറുത്ത കുരു അതൊക്കെ പൊളിച്ച് കൊടുത്തിരിക്കണം, കഴിച്ചിരിക്കണം. അങ്ങനെ പാത്രം വെക്ക് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഈ സൺസീഡ് കണ്ട ഇതൊക്കെ പൊളിച്ച് കഴിച്ചിരിക്കണം അവന്. അതുകൊണ്ട് ഒക്കെ പൊളിച്ച് കഴിച്ചിരിക്കണം.